കോഴിക്കോട് വടകരയിൽ ബാറിൽ വെച്ച് ഒരാൾക്ക് കുത്തേറ്റു. താഴെ അങ്ങേട് സ്വദേശി ബദറിനാണ് കുത്തേറ്റത്. വടകര ക്യൂൻസ് ബാറിൽ വെച്ചായിരുന്നു സംഭവം. ചേതൻ സാജൻ ചേരുകയാണ്. ചേതൻ, മദ്യപിച്ചുണ്ടായതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണോ ഈ ആക്രമണത്തിന് കാരണം?
താഴെ അങ്ങാടി സ്വദേശിയായ ബദറിനാണ് കുത്തേൽക്കുന്നത്. വടകരയിലെ കൂൺ ക്യൂൻസ് ബാർ ക്യൂൻസ് ബാറിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. ബാറിൽ നിന്നും ബഹളം കേട്ട് പുറത്തു വന്ന ഓടിയെത്തിയവർ ഇയാളെ വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ബാറിൽ വെച്ചുള്ള വാക്കേറ്റമാണ് ഇത്തരത്തിലുള്ള കത്തിക്കുത്തിലേക്ക് കലാശിച്ചത്. ബദറിനെ കുത്തി പരിക്കേൽപ്പിച്ച ആൾ ബാറിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. നിലവിൽ വടകര പോലീസ് സംഭവ സ്ഥലത്ത് എത്തുകയും കേസെടുക്കുകയും ഇയാളെ കുത്തിയാളെ പിടികൂടാനുള്ള ശ്രമവും അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഈ ബദറിന്റെ നെഞ്ചിന്റെ ഇടതുവശത്തും അതുപോലെ തന്നെ ഇടത് കൈയിലുമാണ് കുത്തേറ്റത്. തുടക്കത്തിൽ ഇയാളെ പ്രാഥമിക ചികിത്സക്കായി വടകര ജില്ലാ ആശുപത്രി ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും കൂടുതൽ വിദഗ്ധ ചികിത്സക്കായി ഇപ്പോൾ ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അസിത.
ശരി, ചേതൻ സാജനാണ് വിവരങ്ങൾ നൽകിയത്.